നമസ്തേ. എത്രയോ തവണ കുടജാദ്രിയിലേക്ക് പോയതാ. മുമ്പ് പറഞ്ഞല്ലോ കുടജാദ്രിയിലേക്ക് ജീപ്പിൽ പോയ കാര്യം. ജീപ്പിൽ പോയാൽ അങ്ങോട്ടെറിഞ്ഞ് ഇങ്ങോട്ടെറിഞ്ഞ് അങ്ങോട്ടെറിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ടെറിഞ്ഞ് ഇങ്ങനെ കളിക്കുക ആ ജീപ്പ്. അതുകൊണ്ട് തന്നെ കുടജാദ്രിയിലേക്ക് പിന്നെ പോവാൻ തോന്നിയിട്ടില്ല. ഇനി പോവില്ല എന്ന് തീരുമാനിച്ചതാ ആ ജീപ്പിൽ ഏറ് കണ്ടിട്ട്. നമുക്ക് തോന്നും ഇവിടെ നിൽക്കുമോ ഇവിടെ നിൽക്കുമോ, നിൽക്കില്ല, വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക ജീപ്പ്. ഒരു വലിയ കല്ല് ആ വഴിയിൽ ഇങ്ങനെ കണ്ടപ്പോൾ സന്തോഷം തോന്നി, ആവോ അവിടെ നിൽക്കല്ലോ ജീപ്പ്. ജീപ്പ് അതിൻ്റെ മേലെ കൂടി എടുത്തുകൊണ്ടുപോയി. പിന്നെ അവിടെ നിന്നു അമ്മയും ധ്യാനിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക പ്രയാസത്തിൽ കൂടെയുള്ള ഞങ്ങളൊരു 5-6 പേര് ജീപ്പിലുണ്ട് ഒരു സമയത്ത്. അപ്പോൾ ആ കൂടുള്ള ആളുടെ അസ്വസ്ഥത കണ്ടിട്ട് PR Nathan sir ഒരു കഥ പറയാൻ തുടങ്ങിയതാ. അപ്പൊ അദ്ദേഹം പറയാം, ഒന്ന് നിർത്ത് കഥ. നാഥൻ സാർ എന്തിനാ കഥ പറഞ്ഞാൽ മനസ്സ് ഈ ഭാരത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കഥ പറയാൻ തുടങ്ങിയത്. അദ്ദേഹത്തിന് അത് വേണ്ട, അദ്ദേഹത്തിന് ഇപ്പോൾ ആ ടെൻഷൻ അനുഭവിക്കണം. അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അദ്ദേഹം പിന്നെ മിണ്ടിയതുമില്ല. അത്ര ദുരിതമായിരുന്നു ജീപ്പിലെ യാത്ര. പിന്നെ എത്രയോ തവണ പോയിട്ടുണ്ട്. പിന്നീട് പോയതൊക്കെ ഞങ്ങൾ രണ്ടുപേരാ, ഞാനും PR നാഥൻ സാറും മാത്രമായിട്ടാണ് പോയത്. ആദ്യത്തെ ഒരൊറ്റ യാത്രയിൽ മാത്രമേ ഞങ്ങൾ എല്ലാവരും കൂടി പോയിട്ടുള്ളൂ. പിന്നീട് എപ്പോൾ ഞങ്ങൾ പോയാലും കുടജാദ്രിയിലേക്ക് അത് നടന്നിട്ടേ പോകും. ആ നടന്നു പോകുന്ന യാത്ര ഒരു പ്രത്യേക അനുഭൂതിയാണ്. ഈ തണുപ്പ്, മഴക്കാലത്ത് മഴ പെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു തണുപ്പുണ്ട്. ആ സമയത്ത് അട്ടകളുണ്ടാവും. അട്ടകളെ തുരത്താനായിട്ട് ഈ ഉപ്പുപൊടി ഒരു കടലാസ് ഒരു തുണി സഞ്ചിയിലാക്കി പൊതി പിടിക്കും. എന്നിട്ട് അട്ട പിടിച്ചു കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ മേലെ ഒന്നിങ്ങനെ ആ തുണി ഒന്നിങ്ങനെ തട്ടി കൊടുത്താൽ അട്ട ഇങ്ങോട്ട് വീണോളും. അതൊരു എളുപ്പമാർഗ്ഗമാണ്. അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ പോയത്. അങ്ങനെ പലതവണ കുടജാദ്രിയിലേക്ക് പോയിട്ടുണ്ടെങ്കിലും ഈ പ്രാവശ്യം ഞങ്ങളങ്ങനെ പോകുന്നൊരു ലക്ഷ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നില്ല. അവിടെ ചെന്നു കുടജാദ്രിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കെ അവിടെ ആ കുറേ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ചായക്കട ഉണ്ട്. അവിടുന്ന് കുറച്ച് ചായയൊക്കെ കുടിക്കുന്ന ആൾക്കാരുണ്ടാവും, വളരെ കുറച്ച് ആൾക്കാർ മാത്രം. അവിടുന്ന് ചായ കുടിച്ച് മേലേക്ക് കയറും.
മേലോട്ട് കയറുന്ന സമയത്തേക്ക് ഒരു ക്ഷീണവും നമ്മളറിയില്ല. കാരണം മനസ്സ് കയറ്റത്തിലല്ല, സത്സംഗത്തിലാണ്. അതുകൊണ്ട് നമുക്ക് ഭാരം അറിയുകയില്ല. ഏത് യാത്രയിലും അങ്ങനെയായിരിക്കണം. ആ യാത്രയെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഇത് ടെൻഷനാണല്ലോ, ട്രെയിനിൽ വല്ലാത്ത ആൾക്കാർ കൂടുതലുണ്ട്, നിൽക്കാൻ സ്ഥലമില്ല, ഒന്നും വേണ്ട. നമ്മൾ ആ യാത്രയുടെ സുഖത്തെ മാത്രം കണ്ടാൽ മതി. അവിടെ പോയിരുന്നു ശങ്കരപീഠത്തിൽ. കുടജാദ്രിയിൽ ആ ഒരു ശങ്കരപീഠം മാത്രമേ ഉള്ളൂ. അവിടെ മോര് കൊടുക്കുന്ന ഒരാളുണ്ട്. ഒരു ഗ്ലാസ് മോരിന് 5 രൂപ. 5 രൂപയല്ല, 50 രൂപ കൊടുത്താലാരും വാങ്ങി കുടിക്കും. നടന്ന് കയറി ക്ഷീണിച്ച് വന്ന സമയത്ത് അദ്ദേഹം ഒരു സേവനം പോലെ അദ്ദേഹം ചെയ്യുന്നു. എവിടുന്ന് കൊണ്ടുവരണം, അതാണ് മോര് അവിടുന്ന് എടുത്ത് കലക്കി കൊടുക്കുക. എവിടുന്ന് താങ്ങി പിടിച്ച് കൊണ്ടുവരണം മോര്, വെള്ളം, കലം ഇതൊക്കെ കൊണ്ടുവരണ്ടേ? അതിന് 5 രൂപ കൊടുത്താൽ പോരാ വാസ്തവത്തിൽ. ഞങ്ങൾ രണ്ടുപേരും ഓരോ ഗ്ലാസ് മോര് കുടിച്ചു. അദ്ദേഹം വേറെ രണ്ടാൾ കൂടിയുള്ളു, അവരും കുടിച്ചു. മോര് തീർന്നു. അദ്ദേഹം കലമെടുത്ത് ഇറങ്ങിപ്പോന്നു. ആ ശങ്കരപീഠത്തിൽ ഇരുന്ന് ഒരു സത്സംഗം ഞങ്ങൾ നടത്തുകയാണ്. സാർ എന്നോട് ചോദിച്ചു, ഒരു പ്രഭാഷണം നടത്തിയല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു? എൻ്റെ ആദ്യത്തെ പ്രഭാഷണം അതെങ്ങനെ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ചോദിച്ചത്. അത് നടത്തിയത് ശരവണ മഠമുണ്ട്. അത് കോഴിക്കോട്ടെ മുത്തപ്പങ്കാവിൻ്റെ അടുത്തായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. അവിടെ വെച്ചാണ് ഞാൻ നടത്തിയത്. ബാബ ഇങ്ങോട്ട് പോകുന്ന സമയത്ത് എന്നെ കണ്ട ഭക്ത, ഈ ആൾക്കാർക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കട്ടോ എന്ന് പറഞ്ഞ് ബാബ അങ്ങോട്ട് പോയി. ഞാൻ തരത്തുപോയി. എന്താ അവിടുത്തെ ഒരു അസിസ്റ്റന്റ് വന്ന് മൈക്കൊക്കെ എടുത്ത് റെഡിയാക്കിയൊക്കെ വെക്കുകയും ചെയ്തു. പിന്നെ ഇപ്പം എന്താ പറയന്നെ, സംസാരിച്ചു. ആ ഏറ്റവും കൂടുതൽ നാഥൻ സാറിൻ്റെ പ്രഭാഷണം ശ്രവിച്ചവനാണ് ഞാൻ. അതിൽ നിന്ന് ഉൾക്കൊണ്ടിട്ടാണ് ഞാൻ പ്രഭാഷണം തുടങ്ങുന്നത്. അദ്ദേഹത്തെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അങ്ങോട്ട് തുടങ്ങി. അത് 45 മിനിറ്റ് നേരം ഞാൻ സംസാരിച്ചു. മുക്കാൽ മണിക്കൂർ സംസാരിച്ചു. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞു. സന്തോഷമായി. ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെയാണ് പറഞ്ഞത്, 45 മിനിറ്റാണോ സംസാരിച്ചത്, എല്ലാവർക്കും ഇഷ്ടമായി എന്നാണ് പറഞ്ഞത്. ആ ശങ്കരപീഠത്തിലിരുന്നിട്ട് ഞങ്ങളിങ്ങനെ മുഖാമുഖം നോക്കി ചമ്രം പടിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നിട്ട് ഒരു 15 മിനിറ്റ് പോലെ മൗനമായി ഇരുന്നിട്ട് പിന്നീട് അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയാം, പ്രഭാഷണങ്ങൾക്ക് ഒരു രഹസ്യ സ്വഭാവമുണ്ട്. പ്രഭാഷണകല എങ്ങനെയാണ് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്, അവരെ എങ്ങനെ നമ്മൾ കയ്യിലെടുക്കണം, എങ്ങനെ പിടിച്ചിരുത്തണം എന്നുള്ളതിൻ്റെ ഒരു രഹസ്യ ഫോർമുല ആ ശങ്കരപീഠത്തിൽ വെച്ച് PR നാഥൻ സാർ എനിക്ക് പറഞ്ഞു തന്നു. അന്നുണ്ടായ സന്തോഷം, ആ ഒരറിവ് എന്നിലേക്ക് പകർന്നു തന്നപ്പോൾ ഉണ്ടായ സന്തോഷം, അപ്പം തന്നെ ഞാൻ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിൻ്റെ പാദം നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി. പിന്നെ ഒന്നും അദ്ദേഹം പറഞ്ഞു തന്നിട്ടില്ല, അവിടെ വെച്ചൊന്നും പറയില്ല. അതൊരനുഭവമായിരുന്നു. അത് മുറുകെ പിടിച്ചു, മനസ്സിലവിടെ സൂക്ഷിച്ചു. എങ്ങനെയാണ് പ്രഭാഷണകല സക്സസ് ആവേണ്ടത്, ആ രഹസ്യം എന്തായിരുന്നു, അതവിടെ സൂക്ഷിച്ചു വെച്ചു. അതിനുശേഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായിട്ട്, കേരളത്തിനകത്തും പുറത്തുമായിട്ട് ആയിരക്കണക്കിന് പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിക്കഴിഞ്ഞു, ഇനിയും നടത്താനിരിക്കുന്നു. ഇതിലൊക്കെ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഞാൻ ഏത് പ്രഭാഷണം സംസാരിച്ച് അവസാനിപ്പിക്കുമ്പോഴും ഞാൻ പറയും, ഞാൻ ഇത്രയും നേരം സംസാരിച്ച എൻ്റെ എല്ലാ നല്ല വാക്കുകളും എൻ്റെ ഗുരുനാഥനായിട്ടുള്ള PR നാഥൻ സാറിന് പോകുന്നു. എന്തെങ്കിലും അബദ്ധമോ വിഡ്ഢിത്തരമോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എല്ലാ പ്രഭാഷണങ്ങളും അവസാനിപ്പിക്കാറുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ കൃപ കൊണ്ടാണ് ഇന്നും പ്രഭാഷണം നടത്തുന്നത്. എവിടെയെങ്കിലും ഒരു ചെറിയ വാക്ക് പിഴച്ചാൽ അപ്പം എനിക്ക് തിരുത്തി തരും. ഇന്നത് പറയണ്ട, ഇന്നത് പറഞ്ഞാൽ മതി, അതവിടെ ചേർക്കണ്ട, അത് മറ്റുള്ളവർക്ക് സംഘാടകർക്ക് വിഷമമുണ്ടാക്കുന്ന വരികളാണ്, അത് പറയരുത്. അനുനിമിഷം ഓരോന്നും എനിക്ക് തിരുത്തി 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 തരുന്ന ഒരു ഗുരുനാഥനാണ് ആ PR നാഥൻ സാർ. ഇത്രയും നേരം സന്ദേശമാല കേട്ട നിങ്ങൾക്ക് നന്ദി പറയുന്നു. നമസ്കാരം.